വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് പതിനേഴ് ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട KALIKAVU അടയ്ക്കാക്കുണ്ടിൽ നാട്ടുകാരുടെ പ്രതിഷേധം. സ്ഥലത്തെത്തിയ ഡിഎഫ്ഒയെ നാട്ടുകാർ തടഞ്ഞു. A P Anilkumar M L എയും സ്ഥലത്തെത്തി. ഇന്ന് പുലർച്ചെയോടെയാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. ടാപ്പിങ്ങിന് പോയ സമയത്താണ് കടുവ ആക്രമിച്ചത്. കടുവയെ കണ്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, KALIKAVU.